വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്കൊന്ന് പോകാം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേസിൽ ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ സ്വത്തുവകകളാണ് കേന്ദ്ര ഏജൻസി ഇന്നലെ കണ്ടുകെട്ടിയത്. ആ ഇരുപത്തിയൊൻപത് കോടിയിൽ പാർട്ടിയുടേത് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ സ്വത്താണ്. മുഹമ്മദ് ജസീം ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മുഹമ്മദ് ജസീം, കരുവന്നൂർ വിഷയത്തിൽ ഇതാദ്യമായിട്ടാണ് സി പി എമ്മിനെ പ്രതിചേർത്തിരിക്കുന്നത്. സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളിലേക്ക് മാത്രമെത്തിയ അന്വേഷണം സി പി എമ്മിന്റെ സ്വത്തുവകകൾ കണ്ടുകിട്ടുന്നതോടുകൂടി ഏതു തരത്തിലാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്? Muhammad Jaseem, good morning.
Good morning Arunkumar. C P M വലിയ പ്രതിരോധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നാണ് കരുവന്നൂരിൽ ഇ ഡി ഇന്നലെ എടുത്ത നടപടി വ്യക്തമാക്കുന്നത്. അതായത് ഇരുപത്തിയൊമ്പത് കോടി രൂപയുടെ സ്വത്തുവകകളാണ് ഇന്നലെ ഇ ഡി കണ്ടുകെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ എഴുപത്തിമൂന്ന് ലക്ഷം രൂപ സി പി എമ്മിൻ്റേതാണ് എന്ന് പറയുമ്പോഴാണ് ഇതിൽ ഒരു ഒരു വലിയ മാനം കൈവരുന്നത്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിരോധം സൃഷ്ടിച്ച ഒന്നുകൂടിയായിരുന്നു. നേരത്തെ നമ്മൾ പറയുന്ന മുൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ തൃശ്ശൂരിൽ ഉൾപ്പെടെയുള്ള എൽ ഡി എഫിൻ്റെ തോൽവിയിലേക്ക് കരുവന്നൂർ ഒരു വിഷയമായിട്ടുണ്ട് എന്ന് എന്ന് പോലും ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഇ ഡിയുടെ ഇന്നലെയുള്ള ഒരു നിർണായക നീക്കം തന്നെ സംഭവിച്ചിട്ടുള്ളത്. ഈ എഴുപത്തിമൂന്ന് ലക്ഷം രൂപയിൽ പതിമൂന്ന് ലക്ഷം രൂപ പൊറത്തുശ്ശേരി പാർട്ടി കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലത്തിൻ്റേതാണ് എന്നുള്ളതാണ്. അതിൽ സി പി എമ്മിൻ്റെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നുള്ള പണമാണ് ബാക്കിയുള്ള അറുപത് ലക്ഷം രൂപ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഒരു അക്കൗണ്ട് ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടേതാണ് എന്നുള്ളതും പത്തോളം പ്രതികളിൽ നിന്നാണ് ബാക്കി തുക കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടിയുണ്ട്. ഇതോടെ ഈ ഒരു കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇതുവരെ നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് ആകെ കണ്ടുകെട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉള്ള ഒരു കാര്യം.
Okay okay Muhammad Jaseem, നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് ഇതുവരെ കരുവന്നൂർ കേസിൽ കണ്ടുകിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തി ഒൻപത് കോടി രൂപ കൂടെ കണ്ടെത്തിയിരിക്കുന്നു. ഇരുപത്തിയൊമ്പത് കോടിയും പാർട്ടിയുടേതല്ല, എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് സി പി എമ്മിൻ്റെതായി പാർട്ടി ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്.